പരലോകത്തെക്കുറിച്ചുള്ള ചോദ്യമാണ് ഇപ്പോൾ സായി കിരൺ ചോദിച്ച അടുത്ത ചോദ്യമുള്ളത്. യഥാർത്ഥത്തിൽ മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പരലോകം ഉണ്ട് എന്നത് അത് അനിവാര്യമായി സംഭവിക്കും എന്നതിൻ്റെ ഒരു കാരണമായി പലപ്പോഴും ഈ പ്രപഞ്ചത്തിൽ വെച്ച് അല്ലെങ്കിൽ ഈ ലോകത്ത് വെച്ച് പലർക്കും അർഹമായ നീതി ലഭിക്കുന്നില്ല. യഥാർത്ഥ നീതിയുടെ ലോകം. പത്താളെ കൊന്നവന് നമുക്ക് പരമാവധി ശിക്ഷ നൽകാവുന്നത് അയാളെ മാത്രം കൊല്ലുക എന്നതാണ്. എന്നാൽ പോലും അയാൾക്ക് അർഹിച്ച ശിക്ഷ കിട്ടിയില്ലെന്ന് മാത്രമല്ല, ഈ കൊല്ലപ്പെട്ടവൻ്റെ വൈധവ്യത്തിലേക്ക് വീണുപോയ ഭാര്യയ്ക്കും നിതാന്തമായ നിത്യമായ അനാഥത്വത്തിലേക്ക് വീണുപോയ മക്കൾക്കും ഒന്നും സംരക്ഷണം ലഭിക്കുന്നില്ല എന്ന ചോദ്യത്തിന് യഥാർത്ഥത്തിൽ ഇവിടെ ഉത്തരമില്ല. അതുകൊണ്ട് അർഹമായ അവകാശങ്ങളും നീതി നിഷേധത്തിനെതിരെയുള്ള ശരിയായ ശിക്ഷയും ഒക്കെ പുലരുന്നത് പരലോകത്ത് മാത്രമായിരിക്കും എന്ന മതവിശ്വാസികളുടെ വിശദീകരണത്തെ കൊഞ്ഞനം കുത്തുന്ന രീതിയിലുള്ള ഒരു ചോദ്യമാണ് നമ്മുടെ സുഹൃത്ത് സായി കിരൺ എഴുതിയിട്ടുള്ളത്. നമ്മുടെ ഓരോ ചലനത്തിലും, അദ്ദേഹത്തിൻ്റെ ചോദ്യം ഞാൻ വായിക്കുന്നത്, നമ്മുടെ ഓരോ ചലനത്തിലും മൃതിയടയുന്ന ബാക്ടീരിയകൾക്ക് എവിടെ നിന്ന് നീതി ലഭിക്കും? ജൈവലോകത്ത് ഓരോ ജീവിയും പരസ്പരം ആക്രമിച്ച് നശിപ്പിച്ചാണ് നിലനിന്നു പോരുന്നത് എന്നിരിക്കെ എനിക്ക് മാത്രം നീതിയില്ല എന്ന് പറയുന്നത് അനീതിയല്ലേ? അങ്ങനെ ഒരു ക്രമമുണ്ടാക്കിയവൻ്റെ സൃഷ്ടി നീതിയുക്തമല്ലാതിരിക്കുമ്പോൾ ഗോത്രഫാൻസുകാർക്ക് നീതിയെക്കുറിച്ച് പറയാൻ അർഹതയുണ്ടോ എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. പ്രഥമമായി ഇവിടെ മനസ്സിലാക്കേണ്ടത്, നീതി എന്ന പരികൽപ്പന എല്ലായ്പ്പോഴും ഒരേപോലെയാണ് എന്ന അന്ധമായ വിശ്വാസത്തിൽ നിന്നാണ് ഈ ചോദ്യം ഉടലെടുക്കുന്നത്. മനുഷ്യനെയും മറ്റ് ജീവികളെയും ഒരേ ത്രാസിലിട്ട് ഒരേ മാനദണ്ഡം ഉപയോഗിച്ച് അളക്കണമെന്ന ബുദ്ധിശൂന്യതയുടെ പേരാണോ യുക്തിവാദം എന്ന് എനിക്കറിയില്ല. നമുക്ക് ബാധകമാകുന്ന അവകാശങ്ങളും ജീവിതാവസരങ്ങളും അപ്പടി ഇതര ജീവജാലങ്ങൾക്കും കൂടി ലഭ്യമാക്കണം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ യുക്തിയുള്ള ഒരാളും അത് അനുവദിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. നമ്മുടെ നാട്ടിലെ യുക്തിവാദികളുടെയും വീടുകളിൽ നായയെയും കോഴിയെയും പ്രാവിനെയും പൂച്ചയെയും ലവ് ബേർഡ്സിനെയും ഒക്കെ വളർത്താറുണ്ട്. പക്ഷേ അവർക്ക് സ്വന്തം മക്കൾക്ക് അല്ലെങ്കിൽ തൻ്റെ ആശ്രിതർക്ക് നൽകുന്നത് പോലെയുള്ള ഭക്ഷണവും താമസവും വസ്ത്രവും ചികിത്സയും മറ്റ് സൗകര്യങ്ങളും ഈ യുക്തിവാദികളാരും അനുവദിച്ചു കൊടുത്തിട്ടില്ല. നമ്മുടെ നാട്ടിലെ മിണ്ടാപ്രാണികൾക്ക് വേണ്ടി പ്രത്യേകമായി റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇന്ത്യൻ ഭരണഘടന പ്രഖ്യാപിച്ചിട്ടില്ല. നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പൊതു കാര്യാലയങ്ങളും വീടും ആശുപത്രിയും തുടങ്ങിയുള്ള എല്ലായിടങ്ങളും വൃത്തിയിൽ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ശൗചാലയങ്ങളും ശുചീകരണ സംവിധാനങ്ങളും നമ്മളിവിടെയൊക്കെ ഏർപ്പെടുത്താറുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ ഈ കോമ്പൗണ്ടിൽ ഇപ്പോൾ ഒരു ക്ലീൻ സിറ്റിയാണ്, ഒരു ക്ലീൻ കോമ്പൗണ്ടാണ് എന്നതുകൊണ്ട് ഇതുവഴി പറന്നു പോകുന്ന പക്ഷികളും പറവുകളുമൊക്കെ ഇനി മുതൽ പാമ്പേഴ്സ് ധരിക്കണം എന്നൊരു നിയമം നമ്മളാരും ഇതുവരെ പ്രഖ്യാപിച്ച് കേട്ടിട്ടില്ല.
അതുപോലെ മനുഷ്യരുടെ ലോകത്തിൽ നിന്ന് ഭിന്നമായി കോഴികളുടെ ലോകത്തേക്ക് അല്ലെങ്കിൽ മറ്റ് മിണ്ടാപ്രാണികളുടെ പലതിൻ്റെയും ലോകത്തേക്ക് നോക്കിയാൽ അവിടെ അമ്മയും പെങ്ങളും ആണ് എന്ന വ്യത്യാസമൊന്നുമില്ലാതെ ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടുന്നത് നമ്മൾ കാണുന്നുണ്ട്. സ്വന്തം തള്ളക്കോഴിക്ക് അല്ലെങ്കിൽ തള്ളപ്പൂച്ചയ്ക്ക് ഇട്ടുകൊടുത്തത് അതിൻ്റെ മക്കൾ തട്ടിയെടുത്ത് രക്ഷപ്പെടുന്നത് നമ്മൾ കാണാറുണ്ട്. ഇവിടെയൊന്നും വ്യഭിചാരത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ മോഷണത്തിൻ്റെ പേരിലോ ഇവരെ ആരെയും ശിക്ഷിച്ചത് നമുക്കറിയില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, സാമൂഹിക ജീവിയായി ജീവിക്കുന്ന മനുഷ്യൻ അവൻ്റെ ജീവിത ചുറ്റുപാടുകൾ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിന് ആവശ്യമായ ചട്ടങ്ങളും നിയമങ്ങളും നിയാമക തത്വങ്ങളും ആവിഷ്കരിച്ചിട്ടുണ്ട്. ഓരോരുത്തരുടെയും ജീവിതാവസരങ്ങൾക്ക് അനുസരിച്ചുള്ള അവകാശങ്ങളും അർഹതകളും അവർക്ക് വകവെച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഒരു സമൂഹമെന്ന കെട്ടുറപ്പിൻ്റെ ഭദ്രമായ നിലനിൽപ്പിന്, അതിൻ്റെ സ്വതന്ത്രമായ സ്വച്ഛന്തമായ ഒഴുക്കിന് ആവശ്യമാണ് എന്ന് നാം തിരിച്ചറിയണം. അതുകൊണ്ട് നീതിയാവട്ടെ, അവകാശങ്ങളാവട്ടെ, അർഹതയാവട്ടെ, ഏത് കാര്യങ്ങൾ എടുത്തു നോക്കിയാലും അവ സാമൂഹിക ജീവിയായ മനുഷ്യനിലേക്കും മനുഷ്യേതരിലേക്കും തട്ടിച്ചു നോക്കുമ്പോൾ രണ്ട് തരം പരികൽപ്പനകളാണ് എന്ന് നാം തിരിച്ചറിയണം. മനുഷ്യരുടെ ലോകത്ത് പോലും അവ വ്യത്യാസമുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഓരോരുത്തരുടെയും അവകാശങ്ങളും അർഹതകളും വകവെച്ചു കൊടുക്കുമ്പോഴാണ് നീതി പുലരുന്നത്. അവ ഉല്ലംഘിക്കപ്പെടുമ്പോൾ അനീതി സംഭവിക്കുന്നു. ഒരു I A എസുകാരൻ്റെ സ്റ്റാറ്റസിന് ഒത്ത ജോലിയും ജീവിതാവസരങ്ങളും മികച്ച സാലറിയും എസ് എസ് എൽ സി പോലും ഇല്ലാത്തവന് കിട്ടിയിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ അത് വകവെച്ചു കൊടുക്കാൻ ഭരണകൂടം തയ്യാറായിട്ടില്ലെങ്കിൽ അത് ഭരണകൂട ഭരണകൂടം അനീതി കാണിച്ചു എന്ന് നാം പറയാറില്ല. രോഗികൾക്കും അവശർക്കും സാമ്പത്തിക പിന്നാക്ക അവസ്ഥ അനുഭവിക്കുന്നവർക്കും ഒക്കെ പ്രഖ്യാപിക്കപ്പെടാറുള്ള അർഹമായ ആനുകൂല്യങ്ങൾ അരോഗദൃഢഗാത്രരായ ധനാഢ്യരായ ആളുകൾക്ക് നൽകിയിട്ടില്ലെങ്കിൽ ഭരണകൂടം അനീതി കാണിച്ചു, അവകാശ ലംഘനം കാണിച്ചു എന്ന് പറഞ്ഞ് നാം സമരത്തിന് വരാറില്ല. എങ്കിൽ ഇതൊക്കെ ഓരോരുത്തർക്കും അർഹമായ അവകാശങ്ങളുടെ പരിധി വെച്ചാണ് അവരിലെ നീതിയും അനീതിയും വിലയിരുത്തപ്പെടുന്നത് എന്നതിൻ്റെ അടയാളമാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടികർത്താവ്, ഇതിൻ്റെ ഉടമയും അധിപതിയും ആണ് അള്ളാഹു. നിയമദാതാവും ന്യായാധിപനും അവൻ തന്നെയാണ്. ഇവിടെയുള്ള പ്രാപഞ്ചിക വിഭവങ്ങളെല്ലാം മനുഷ്യരുടെ പ്രയോജനത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താം എന്ന് അവൻ അവസരം നൽകിയിരിക്കുകയാണ്. ഖലഖലക്കും മാഫിൽ അർദി ജമിയാണ്. ഈ പ്രപഞ്ചത്തിലെ എല്ലാ വിഭവങ്ങളും നിങ്ങളുടെ പ്രയോജനത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇത് ഉപയോഗപ്പെടുത്തുന്ന വിഷയത്തിൽ യുക്തിവാദികൾ മാത്രം മാറി നിൽക്കാറില്ല. ആടിനെയും ആടിനെയും കോഴിയെയും ഒക്കെ കശാപ്പ് ചെയ്ത് ഭക്ഷണമാക്കുന്ന വിഷയത്തിൽ യുക്തിവാദികളും സമപങ്കാളിത്തമുള്ളവർ തന്നെയാണ്.
ഇനി നോൺ വെജ് ആയിട്ടുള്ള ആളുകൾ, വെജ് വെജിറ്റേറിയൻ മാത്രം കഴിക്കുന്ന ഒരാളാണെങ്കിൽ പോലും ആധുനിക ശാസ്ത്രം പറയുന്നത് സസ്യങ്ങളിൽ പ്രത്യേകമായി ഘടിപ്പിച്ചിട്ടുള്ള മൈക്രോഫോണുകൾ വെച്ച് നടത്തിയിട്ടുള്ള നിരീക്ഷണങ്ങളിൽ ബോധ്യപ്പെട്ടിട്ടുള്ളത് സസ്യങ്ങൾ മുറിച്ചെടുക്കുമ്പോഴും പിഴുതെടുക്കുമ്പോഴും അവയെ അടിക്കുമ്പോഴും ഒക്കെ അവയ്ക്കും വേദനയും മറ്റും ഫീൽ ചെയ്യുന്നുണ്ട് എന്നാണ്. വെജിറ്റേറിയനോ നോൺ വെജിറ്റേറിയനോ അല്ലാതെ വെറും കാറ്റ് വിഴുങ്ങുന്ന ഏതെങ്കിലും യുക്തിവാദി ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സകലരും മൂട്ടിയെയും കൊതുകിനെയും മറ്റ് വിഷജന്തുക്കളെയും കൊല്ലാറുണ്ട്. ഭൂമാതാവിൻ്റെ ഇടനെഞ്ച് മാറി മാന്തി പുലർത്തി കിണറും കുഴൽക്കിണറും ഖനികളും സ്ഥാപിക്കുകയും അതിൻ്റെ പ്രയോജനങ്ങൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നതിൽ യുക്തിവാദികളും സമപങ്കാളിത്തമുണ്ട്. അപ്പോഴൊന്നും അവയുടെ ജീവൻ നഷ്ടപ്പെട്ടതിനെപ്പറ്റി, അവയ്ക്ക് പാർപ്പിടം നിഷേധിക്കപ്പെട്ടതിനെപ്പറ്റി, നിഷ്ഠൂരമായി മാന്തി പുലർത്തപ്പെട്ടതിനെപ്പറ്റി വേവലാതിപ്പെടുകയോ വിഷമം അനുഭവിക്കുകയോ നീതി നിഷേധിക്കപ്പെട്ടു എന്ന് ഘോരം ഘോരം പ്രസംഗിക്കുന്നതോ നമ്മൾ കേട്ടിട്ടില്ല. അതേസമയം തങ്ങളുടെ ഏതെങ്കിലും ഒരു സഹജീവിക്ക്, യുക്തിവാദി സംഘത്തിലെ ഏതെങ്കിലും ഒരു മെമ്പറിന് അർഹമായ മാനുഷിക പരിഗണന ആതുരാലയങ്ങളിലോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലോ സർക്കാർ കാര്യാലയങ്ങളിലോ മറ്റെവിടെയെങ്കിലും നിഷേധിക്കപ്പെട്ടാൽ അവകാശ ലംഘനത്തിനെതിരെ, അനീതിക്കെതിരെ ശബ്ദിക്കുവാൻ ഇവർ വരാറുണ്ട്. പറഞ്ഞു വന്നതിൻ്റെ ചുരുക്കം, തത്വത്തിൽ മനുഷ്യർക്കും മനുഷ്യരല്ലാത്തവർക്കും രണ്ടു തരം നീതിയും രണ്ടു തരം അവകാശങ്ങളും രണ്ടു തരം അർഹതയുമാണ് എന്ന് എല്ലാ യുക്തിവാദികളും അംഗീകരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഈ ജൈവലോകത്ത് ഓരോ ജീവിയും പരസ്പരം ആക്രമിച്ച് നശിപ്പിച്ചാണ് നിലനിന്ന് പോരുന്നത് എന്നൊക്കെ ന്യായം പറയുന്നത് തീർത്തും അസ്ഥാനത്താണെന്നാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ പരസ്പരം ആക്രമിച്ച് നിലനിന്ന് പോരുന്നവരാണ് മനുഷ്യ സമൂഹമെങ്കിൽ പിന്നെ എന്തിനാണ് നമുക്ക് നിയമവ്യവസ്ഥിതി? പിന്നെ എന്തിനാണ് നമുക്ക് പട്ടാളവും പോലീസും? അങ്ങനെ പരസ്പരം ആശ്രയിച്ച് അടിച്ചും കുത്തിയും തമ്മിൽ പോര് വളർത്തിയും വിദ്വേഷം വളർത്തിയും വർഗീയത വളർത്തിയും ജീവിക്കേണ്ടവരല്ല മനുഷ്യർ എന്ന സാമൂഹിക ജീവി എന്ന് നമുക്ക് ധാരണയുള്ളത് കൊണ്ടാണല്ലോ നമ്മൾ ഈ നിയാമക തത്വങ്ങളെ അംഗീകരിച്ചിട്ടുള്ളത്. എങ്കിൽ ഈ നിയമങ്ങളുടെ യഥാർത്ഥത്തിലുള്ള പുലർച്ചയുടെ ലോകം അത് പരലോകമാണ് എന്നാണ് മതവിശ്വാസികൾ പറയുന്നത്. അത് തിരിച്ചറിയുവാനാണ് സായി കിരണിനെ പോലുള്ള സുഹൃത്തുക്കൾ സന്മനസ് കാണിക്കേണ്ടത്, അവരുടെ ബുദ്ധിയും യുക്തിയും ഉപയോഗപ്പെടുത്തേണ്ടത്.